വിവരിച്ചാലും തീരാത്ത അത്ഭുതങ്ങൾ, എത്ര പ്രകീർത്തിച്ചാലും മടുക്കാത്ത ദേവി സ്തുതികൾ, അതിശയിപ്പിക്കുന്ന സംഭവങ്ങളും പിന്നെ വിശ്വാസങ്ങളും. kanur Muzhakkunnu മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും വിശ്വാസികൾക്ക് മതിയാവില്ല. മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ എത്ര അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളും ദേവി നടപ്പാക്കി തരുമെന്നാണ് വിശ്വാസം. വാമൊഴിയായി കൈമാറി വന്ന ഐതിഹ്യങ്ങളും കഥകളുമല്ല, നമ്മുടെ ഇടയിൽ തന്നെ നടന്ന സംഭവങ്ങളാണ് വിശ്വാസികളെ ഇടയ്ക്ക് ആകർഷിക്കുന്നത്. kerala ചരിത്രത്തിൽ തന്നെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തെക്കുറിച്ചും അതിന്റെ പ്രത്യേകതയെക്കുറിച്ചും അറിയാം. പറഞ്ഞു പഴകിയ ഐതിഹ്യങ്ങൾക്കും പുരാണങ്ങൾക്കും അപ്പുറം ജീവിതത്തോട് ചേർത്ത് നിർത്തുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് kanur ജില്ലയിലെ മുഴക്കുന്നത്ത് സ്ഥിതി ചെയ്യുന്ന മൃദംഗശൈലേശ്വരി ക്ഷേത്രം. ഭഗവതി ക്ഷേത്രമായി മാത്രമല്ല, പഴശ്ശിരാജയുടെ പരദേവതാ ക്ഷേത്രമെന്നും കഥകളിയുടെ വന്ദന ശ്ലോകം എഴുതപ്പെട്ട ക്ഷേത്രമെന്നും കലാകാരന്മാരുടെ പ്രിയപ്പെട്ട ഇടമായെല്ലാം മൃദംഗശൈലേശ്വരി ക്ഷേത്രം അറിയപ്പെടുന്നു. സാധാരണയായി കേട്ട് പതിവില്ലാത്ത പേര് തന്നെയാണ് അതിശയിപ്പിക്കുന്ന കാര്യങ്ങളിലൊന്ന്. ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട പേരും. പണ്ട് എപ്പോഴോ സ്വർഗത്തിൽ നിന്നും സംഗീതരൂപിണിയായ ദുർഗാ ഭഗവതി ഈ പ്രദേശത്ത് ഒരു മിഴാവിന്റെ രൂപത്തിൽ താഴേക്ക് പതിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അന്ന് ആ മിഴാവ് അഥവാ മൃദംഗം വന്ന് വീണ ഇടമാണ് മൃദംഗശൈലേശ്വരി നിലയം ആയതും പിന്നീട് മിഴാവ് കുന്നായതും വീണ്ടും മിഴാവ് കുന്നും മുഴക്കുന്നും ആയി അവസാനം മുഴക്കുന്നിൽ എത്തി നിൽക്കുകയാണ്. ക്ഷേത്രത്തിനുള്ളിൽ മിഴാവ് വീണു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഭാഗം കാണാം. അവിടെ അല്പം കുഴിഞ്ഞാണ് ഭൂമിയുള്ളത്. ശ്രീകോവിലിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വാതിൽ മഠത്തിൽ ഇത് കാണാം. അതുകൊണ്ട് തന്നെ സരസ്വതി ദേവിയായും അവിടുത്തെ ഭഗവതിയെ കാണുന്നു. വിശ്വാസങ്ങൾ അനുസരിച്ച് പരശുരാമൻ സ്ഥാപിച്ച നൂറ്റിയെട്ട് ദുർഗാ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മൃദംഗശൈലേശ്വരി ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ദുർഗാക്ഷേത്രം എന്നതായിരുന്നു ഇതിന്റെ പേര്. പ്രധാന പ്രതിഷ്ഠ ദുർഗാദേവിയാണെങ്കിലും സരസ്വതി, ലക്ഷ്മി, കാളി എന്നീ സങ്കല്പങ്ങളിലും ഈ ദേവി പൂജിക്കപ്പെടുന്നുണ്ട്. മൃദംഗശൈലേശ്വരി ക്ഷേത്രം മൂകാംബിക ക്ഷേത്രത്തിന് തുല്യമാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. kerala ത്തിന്റെ സ്വന്തം കലാരൂപങ്ങളിൽ ഒന്നായ കഥകളിയിലൂടെ ഉത്ഭവമെടുത്ത ക്ഷേത്രം കൂടിയാണിത്. കഥകളിയുടെ ആദ്യ രൂപമായ രാമനാട്ടം കൊട്ടാരക്കര തമ്പുരാന്റെ സംഭാവനയായിരുന്നു. അത് പരിഷ്കരിച്ച് കോട്ടയം തമ്പുരാനാണ് ഒരിക്കൽ ആട്ടക്കഥ എഴുതുമ്പോൾ അതിന്റെ സ്ത്രീരൂപം സങ്കല്പിക്കുവാൻ തമ്പുരാൻ ബുദ്ധിമുട്ടി. ആ കഥ ഐതിഹ്യമാലയിൽ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പരാശക്തിയോട് പ്രാർത്ഥിച്ച ആ സമയത്ത് ഭക്തവത്സയായ ദുർഗാ ഭഗവതി ക്ഷേത്രക്കുളത്തിൽ നിന്നും ഒരു സ്ത്രീ രൂപത്തിൽ പൊന്തി വന്നു. അന്ന് ജഗദീശ്വരി കാണിച്ചു കൊടുത്ത ആ രൂപത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് തമ്പുരാൻ സ്ത്രീവേഷത്തിൽ രൂപം സൃഷ്ടിച്ചത്. ഇന്നും കഥകളിൽ ആ രൂപത്തിലാണ് സ്ത്രീവേഷം പ്രത്യക്ഷപ്പെടുന്നത്. അന്ന് മഹാദേവി പ്രത്യക്ഷപ്പെട്ട ആ കുളത്തിൽ ഈ ക്ഷേത്രത്തിന്റെ വലിയ പ്രാധാന്യമുണ്ട്. ചരിത്രരേഖകളുടെ പിൻബലമില്ലെങ്കിലും ക്ഷേത്രത്തിൽ രണ്ടായിരത്തിലധികം വർഷത്തെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. കോട്ടയം രാജാക്കന്മാരുടെ പരദേവതാ സ്ഥാനമായാണ് ക്ഷേത്രത്തിനെ കരുതിപ്പോരുന്നത്. പഴശ്ശിരാജ യുദ്ധത്തിന് പുറപ്പെടും മുമ്പ് ഇവിടെ എത്തി ശ്രീ പോർക്കാലി അമ്മയ്ക്ക് ഗുരുതി പൂജ നടത്തിയെന്നും വിശ്വാസമുണ്ട്.